വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Muslim Youth League Pattambi municipal കമ്മിറ്റിയുടെ കീഴിലുള്ള CH youth സെന്ററിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും റമളാനിലെ 30 ദിവസവും നോമ്പുതുറയും അത്താഴവും ഒരുക്കുന്നു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി CA Sajid ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 15 വർഷക്കാലമായി പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും റമളാനിൽ നോമ്പുതുറയും അത്താഴവും നൽകി വരികയാണ് മുസ്ലിം യൂത്ത് ലീഗ് പട്ടാമ്പി മുനിസിപ്പൽ കമ്മിറ്റിയുടെ കീഴിലുള്ള CH youth centre. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ സേവന രംഗത്തെ നിറസാന്നിധ്യമായ CH youth സെന്ററിന്റെ ഈ വർഷത്തെ നോമ്പുതുറയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി CA Sajid നിർവഹിച്ചു. അനസ് കൊടലൂർ, സെയ്തലവി വടക്കേതിൽ, മുനീർ പാലത്തിങ്കൽ, റിയാസ് നമ്പ്രം, റമീസ് മേലെ പട്ടാമ്പി, ഷുഹൈബ് മേലെ പട്ടാമ്പി, അഷ്റഫ് KT, Rashiq തുടങ്ങിയവർ സംബന്ധിച്ചു. CH youth സെന്ററിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും ഒരുപോലെ പറയുന്നു.
പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിൽ കഴിഞ്ഞ 15 വർഷക്കാലത്തോളമായിട്ട് ഇവിടെ CH youth സെന്ററിന്റെ നേതൃത്വത്തിൽ ഒരു വേറിട്ട സേവന പ്രവർത്തനം നടത്തി വരികയാണ്. പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പ് തുറക്കാൻ ആവശ്യമായ വിഭവങ്ങളും അതോടൊപ്പം തന്നെ അത്താഴത്തിന് ഈ ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുള്ള മുഴുവൻ രോഗികൾക്കും അതുപോലെ തന്നെ അവരുടെ കൂട്ടിരിപ്പുകാർക്കും അത്താഴം വിതരണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് കഴിഞ്ഞ 15 വർഷമായി ഇവിടെ നടത്തിവരുന്ന പരിപാടി. ഈ പട്ടാമ്പി നഗരസഭയിലെ ഓരോ യൂണിറ്റുകളിൽ നിന്നും വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന ഭക്ഷണപ്പൊതികളാണ് നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ അത്താഴത്തിനും ആവശ്യമായ ഭക്ഷണപ്പൊതികളാണ് ഇവിടെ നമ്മുടെ പ്രവർത്തകർ കളക്ട് ചെയ്ത് ആശുപത്രിയിൽ എല്ലാ ദിവസവും കൃത്യസമയത്ത് എത്തിക്കുന്നത്. അതിന്റെ ഇവിടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വളണ്ടിയർമാർ എല്ലാ ദിവസവും കൃത്യം 6 മണിക്ക് ഇവിടെ എത്തി ആ ആളുകൾക്ക്, രോഗികൾക്ക്, കൂട്ടിരിപ്പുകാർക്ക് അത് കൃത്യമായി വിതരണം ചെയ്തു വരുന്നു.